ചാനൽ ചർച്ചയിലെ പരാമർശത്തിൽ PC ജോർജിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയെന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം, സാമൂഹിക വിരുദ്ധ പ്രവർത്തനം തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിരിക്കുന്നത്. യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. അറസ്റ്റ് ഒഴിവാക്കാൻ PC George മുൻകൂർ ജാമ്യം തേടിയേക്കും. ഭാരതീയ നിയമസംഹിത 196, 299, കേരള പോലീസ് ആക്ട് 120 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് PC ജോർജിനെതിരായ FIR register ചെയ്തിരിക്കുന്നത്. PC ജോർജിനെ സംരക്ഷിക്കുന്ന പോലീസ് സമീപനത്തിനെതിരെ ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിലാണ് ഒടുവിൽ കേസെടുത്തത്. പരാതിക്കാരനായ youth league Erattupetta municipal committee president Yahiya സലീമിന്റെ മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തി. യൂത്ത് ലീഗ്, SDPI, welfare party എന്നിവർ അടക്കം 7 പരാതികളാണ് സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. നേരത്തെ പരാമർശം വിവാദമായതിനു പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പിൽ ക്ഷമാപണം നടത്തി തടിയൂരാനും PC George ശ്രമിച്ചിരുന്നു. മുസ്ലിം വിഭാഗക്കാർ മുഴുവൻ വർഗീയവാദികളാണ്, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്നായിരുന്നു PCയുടെ പ്രതികരണം. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയ ശക്തികൾ പ്രവർത്തിച്ചാണ് തന്നെ തോൽപ്പിച്ചത്. പാലക്കാട് BJPയെ തോൽപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി, KT Jaleel, Jamaat Islami, SDPI എന്നിവർ ഒത്തുചേർന്നെന്നും PC ആരോപിച്ചിരുന്നു. ഇതിനിടെ ഇന്നലെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി PC George രംഗത്ത് വന്നിരുന്നു. ചാനൽ ചർച്ചയിലെ പ്രകോപനത്തിന്റെ ബാക്കിയായി ഞാൻ പറഞ്ഞ തെറ്റിന് മാന്യമായി ക്ഷമ ചോദിച്ചു. ആ പോസ്റ്റിന്റെ കീഴിൽ വന്ന് തെറി പറയുന്ന മറ്റവന്മാരെ തന്നെയാണ് ഞാൻ തീവ്രവാദികൾ എന്ന് പറഞ്ഞതെന്നും PC കുറിച്ചു. മുമ്പ് പലതവണ PC ജോർജിനെതിരെ വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലെ മതവിദ്വേഷ പ്രസംഗവും പാലാരിവട്ടത്ത് വെണ്ണല ശിവക്ഷേത്ര അധികൃതർ സംഘടിപ്പിച്ച പരിപാടിയിലെ പ്രസംഗവും ഇതിന് ഉദാഹരണമാണ്. വിദ്വേഷ പരാമർശത്തിൽ കേസെടുത്തതിന് പിന്നാലെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അന്തിമ അനുമതിക്ക് ശേഷമാകും നടപടി. ജോർജിന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ചെയ്യാനാകും സാധ്യത. അതേസമയം അറസ്റ്റ് ഒഴിവാക്കാൻ ജോർജ് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചേക്കും. മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന പരാമർശത്തിൽ ഇന്നലെയാണ് ഈരാറ്റുപേട്ട പോലീസ് ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്.